ദുരന്തത്തിന് ഇരയായവരെ ആശുപത്രിയിൽ സന്ദർശിച്ച പ്രധാനമന്ത്രി ഒപ്പമുണ്ടാകുമെന്ന ഉറപ്പ് നൽകിയാണ് മടങ്ങിയത്. പ്രധാനമന്ത്രിയുമായി സംവദിച്ചവരുടെ പ്രതികരണങ്ങളിലേക്ക്.
തങ്ങളുടെ ഏഹ്, ഏഹ്, നക- തങ്ങളുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ആ അവസ്ഥ ഏഹ്, പ്രധാനമന്ത്രിയോട് തുറന്നു പ- പറയാൻ കഴിഞ്ഞിരിക്കുന്നു. അവർക്ക് ഏഹ്, ഇരുപത്തിയഞ്ച് പേരടങ്ങ പേരുള്ള ഈ വാർഡിലെ ആറു പേർക്കാണ് പ്രധാനമന്ത്രിയുമായി സംവദിക്കാനുള്ള അവസരം ഏഹ്, ഉണ്ടായിരുന്നത്. ഇതിൽ ഏഹ്, ചൂരൽമല മല സ്കൂൾ റോഡിൽ ഏഹ്, ദുരന്തത്തിനിരയായ ആ, ജസീല ഇപ്പൊ നമ്മോടൊപ്പം ചേരുകയാണ്. എന്തായിരുന്നു പ്രധാനമന്ത്രി പറഞ്ഞത്?
എന്നോടിങ്ങനെ ചോദിച്ചു, എന്താ സംഭവിച്ചതെന്ന്, എങ്ങനെയാണ് ഉണ്ടായതെന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഉരുൾപൊട്ടി ഞങ്ങളെ മേത്ത് കൂടെ വീണു, പുരയൊക്കെ ഞങ്ങളെ മേത്ത് കൂടെ വീണു. അപ്പം ഞാൻ കുട്ടീനെ എടുത്ത്, എൻ്റെ കയ്യിൽ കുട്ടി ഉണ്ടായിരുന്നു, മേത്ത് കൂടെ വെള്ളം വന്ന് കുറച്ച് നേ കുറച്ച് കുറച്ച് ദൂരം ഒലിച്ചു പോയി. പിന്നെ അവിടുന്ന് രണ്ടാമത് വെള്ളം വന്നപ്പോൾ തെറിച്ച് വീണതാണ്. അവിടുന്ന് ഞാൻ കുട്ടീനെ എടുത്ത് ഓടുകയാണ് ഉണ്ടായത്. അത് ഞാൻ അവർ ചോദിച്ചപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു.
നിങ്ങളുടെ വീട്ടിലുള്ളവരൊക്കെ?
വീട്ടിൽ ഉമ്മ പോയി, ഉപ്പ പോയി, ഭർത്താവ്, രണ്ട് മക്കൾ, അവരൊക്കെ അതിൽ പോയി. ഞാനും മൂന്ന് വയസ്സായ മോളും മാത്രം ബാക്കിയായി.
പ്രധാനമന്ത്രിയോട് ഏഹ്,
അതൊക്കെ പറഞ്ഞു, ചോദിച്ചപ്പോൾ അതൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ദുരന്തമുഖ മുഖത്തെ ഏഹ്, ആ അവസ്ഥ പ്രധാനമന്ത്രി നേരിട്ട് മനസ്സിലാക്കിയിരിക്കുന്നു. അതായത് ദുരന്തത്തിനിരയായവരുടെ അവസ്ഥ പ്രധാനമന്ത്രി നേരിട്ട് ഏഹ്, കേട്ടറിഞ്ഞിരിക്കുന്നു, കണ്ടറിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. അതായത് ഇരുപത്തിയഞ്ച് പേരിൽ ആറു പേർ, ഏറ്റവും കടുത്ത ദുരന്തം ഏറ്റുവാങ്ങിയ ആറു പേരെയാണ് പ്രധാനമന്ത്രി ഇന്ന് സന്ദർശിച്ചത്. ഇവരോട് നേരിട്ട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. എന്തായാലും വയനാടിൻ്റെ ഈ ദുരന്ത അവസ്ഥയ്ക്ക് ഏഹ്, രാജ്യം ഒപ്പം നിൽക്കുന്ന ഒരു സ്ഥിതി ഇപ്പോഴുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി വയനാട്ടിലെത്തിയത്. പ്രധാനമന്ത്രിയുമായി നേരിട്ട് സംസാരിച്ച അനിൽ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുകയാണ്. അദ്ദേഹത്തിൻ്റെ അവസ്ഥ ആ, ആ, ഹിന്ദിയിൽ തന്നെ അദ്ദേഹം പ്രധാനമന്ത്രിയെ ഏ, ബോധിപ്പിച്ചു. ഈ ഒരു അവസ്ഥയിൽ ത- ഏ, താനടക്കമുള്ളവർ ഉണ്ടാകും, ഒപ്പമുണ്ടാകും എന്നുള്ള ഒരു ഉറപ്പാണ് പ്രധാനമന്ത്രി നൽകിയിട്ടുള്ളത്. എന്താണ് അദ്ദേഹം പറഞ്ഞത്?
എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞു, എങ്ങനെയാണിത് സംഭവിച്ചത്, എങ്ങനെയാണ്, അനിൽ എന്നാണ് പേരെന്ന് ഞാൻ പറഞ്ഞു. ഇങ്ങനെയാണ് എനിക്ക് അമ്മയും എൻ്റെ രണ്ടര വയസ്സ് മോനും നഷ്ടപ്പെട്ട്, അപ്പോൾ ചെറിയ കൊച്ചാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടുന്ന് ഞാനെല്ലാം പറഞ്ഞു കൊടുത്തു, എങ്ങനെയാണ് ഞാൻ ഇപ്പോൾ ഡിസ്ചാർജ് ആയി കഴിഞ്ഞാൽ ഞാൻ എന്താ എവിടെയാണ് പോകേണ്ടതെന്നൊന്നും അറിയുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ എല്ലാത്തിനും നമ്മളുണ്ടാവും, ടെൻഷൻ അടിക്കണ്ട. അപ്പോൾ പൊട്ടിയകാരെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ട്, അവർ സംസാരിച്ചിട്ടുണ്ട്, ആദ്യം ക്യൂറായി രൂപ പിന്നെ അതിനെന്താണ് നമ്മൾ ചെയ്യാന്നൊക്കെ പറഞ്ഞു സംസാരിച്ചു.
ഇത് തന്നെയാണ് വയനാട്ടിൽ ദുരന്തത്തിന് ഏഹ്, ഇരയായവരുടെ ആശ്വാസം. പ്രധാനമന്ത്രി നേരിട്ട് അരികിലെത്തി ഏഹ്, സാന്ത്വനിപ്പിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ആശ്വസിപ്പിച്ചിരിക്കുന്നു. രാജ്യം മുഴുവൻ ഒപ്പമുണ്ട് എന്നൊരു വാഗ്ദാനം അല്ലെങ്കിൽ ഒരു ഉറപ്പ് അദ്ദേഹം നൽകിയിട്ടുമുണ്ട്.